ഓക്കെ, നാൽപ്പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് വണ്ടി തന്നു വിടുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വണ്ടി പെട്രോൾ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷ അല്ലേ?
മൈലേജ് ഉണ്ടോ? അതെ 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 അതെ.
പിന്നെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
എസ് ആണെങ്കിലും ബേസിക്കലി വേണ്ട എല്ലാ സാധനവും ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ, ഇന്റീരിയർ കിഡിലിനാണ്.
വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സ് പലരും പല ദൂരത്തുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും.
ആ അതെ അതെ അതെ.
അപ്പം നമുക്കെന്താ വെച്ചാൽ അവർക്ക് എല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ ബുക്കിംഗ് എടുക്കുള്ളൂ.
ആ ഒരാളെ ഇടങ്ങേറാക്കരുത്.
ഇല്ല.
എന്തൊക്കെ പറഞ്ഞാലും ഈ റെഡ് കളർ വണ്ടികളൊരു അട്രാക്റ്റീവ് സാധനം തന്നെയാ അല്ലേ?
അതെ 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 അതെ.
അഞ്ചരയ്ക്ക് കൊടുക്കാം അല്ലേ?
അഞ്ചരയ്ക്ക് കൊടുക്കാം.
ഇരുപത് വണ്ടി അടിപൊളി കേട്ടോ.
ഇരുപത് വണ്ടി.
അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുത്തോട്ടോ, അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ഇത് നമുക്ക് മൂന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറ്റഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
തൊണ്ണൂറ്റഞ്ചിന്. ഓ, അതിൽ നമുക്കൊരു നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ശരിക്കും നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങാനൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോൾ യൂസ്ഡ് കാറിലേക്കാണ് നോക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ മോഡൽ ലോ കിലോമീറ്റർ വണ്ടി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെയധികം പ്രൈസ് കുറച്ച് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ശരിക്കും Showroom കണ്ടീഷൻ വണ്ടി തന്നെയായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ യൂസ്ഡ് കാർ ആണെങ്കിൽ പോലും അതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് പുറമെ ഈ എക്സ്റ്റൻഡഡ് വാറണ്ടി ഒക്കെ കമ്പനിയൊക്കെയുള്ള വണ്ടികളൊക്കെയാണ്, വളരെ ലോ കിലോമീറ്റർ വണ്ടികളൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കാരണം നല്ലൊരു പൈസ, അതായത് ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ ലക്ഷം രൂപയൊക്കെയാണ് നിങ്ങൾക്ക് ഒരു യൂസിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് പ്രൈസിൽ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാടധികം ആൾക്കാർ യൂസ്ഡ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രിഫറൻസ് കൊടുക്കുന്നതും. ശരിക്കും നിങ്ങൾ ഈ വണ്ടി യൂസ്ഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഉപകാരമാണ്. പക്ഷേ അതിൻ്റെ പുറമെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്. അതായത് ഇപ്പോൾ ഒരു പത്തോ പതിനായിരോ കൂടുതൽ കൊടുത്താൽ പോലും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക, ലോ കിലോമീറ്റർ വണ്ടി എടുക്കുക, മോഡൽ കൂടിയ വണ്ടി എടുക്കുക. അപ്പോൾ പിന്നെ എന്തായാലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കാൻ വേണ്ട. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വന്നിട്ടുള്ളതിൽ കുറേയധികം വാറണ്ടി ഒക്കെ കിട്ടുന്ന നല്ല അടിപൊളി വണ്ടികളുണ്ട്. അതിൻ്റെ പുറമെ നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ അൾട്ടോയും ഉണ്ട്. അതായത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ കൊടുവള്ളിക്കടുത്ത് സൗത്ത് കൊടുവള്ളിയാണ് എക്സാക്ട് ലൊക്കേഷൻ. നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ് കേട്ടോ. ഓട്ടോ വെഞ്ചറിൽ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാടധികം നല്ല വണ്ടികളുണ്ട്, ഒരുപാടധികം, അതായത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതിൽ മുക്കാൽ വണ്ടികൾ ഇവിടുന്ന് സെയിലായി പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റി തന്നെയാണ്. നല്ല വണ്ടികൾ വേണ്ട ഒരു വീഡിയോ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടു പോകരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർക്ക് ഒരു ഉപകാരം കിട്ടും. അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ എക്സാക്ട് സ്ഥലം ഞാൻ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കടുത്ത് സൗത്ത് കൊടുവള്ളി. അപ്പോൾ എന്തായാലും വിവേകിൻ്റെ കൂടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഷെയർ ചെയ്യാൻ മറക്കണ്ട. വിവേകേ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ പിന്നെ തീർച്ചയായും.
തുടങ്ങിയാലോ നമുക്കിന്ന് കുറേ വണ്ടി കാണിക്കാനുണ്ടല്ലേ?
ഓ തുടങ്ങാം. ഓ കുറേ വണ്ടികൾ കാണിക്കാനുണ്ട് ഇപ്രാവശ്യം.
ക്വാളിറ്റിയുടെ കേസ് മാത്രമേ ഞാൻ പറയുള്ളൂ.
അതെ, അടിപൊളി ക്വാളിറ്റിയാണ്.
അടിപൊളിയാണോ? ആ
പിന്നെ ചെറിയ ബഡ് ലോ ബഡ്ജറ്റ് വണ്ടികൾക്കൊന്നും നമുക്ക് അത്ര ഒരു വാറണ്ടി ഒന്നും കൊടുക്കാൻ പറ്റില്ല.
ആ അല്ല, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ അതെ അതെ, എടുക്കുക.
അതായത് ഇപ്പോൾ നാൽപ്പതിനായിരം രൂപയ്ക്ക് ബെൻസ് കിട്ടൂലല്ലോ.
അത് മനസ്സിലില്ല
ഓക്കെ, അപ്പോൾ ബെൻസ് കിട്ടൂല, പക്ഷേ അത് ആൾട്ടോ കിട്ടും.
കിട്ടും
പിന്നെ മെയിൻ കാര്യം എന്ന് പറയുന്നത് വാറണ്ടി കൊടുക്കാം അല്ലേ?
വാറണ്ടി. അതെ അതെ അതെ, വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാം, നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ എല്ലാം പക്കയാണ്.
അതേപോലെ ആ പക്കയ്ക്ക് സർവീസ് ഹിസ്റ്ററി കറക്റ്റ് ആയിരിക്കും.
അടിപൊളി അടിപൊളി. പിന്നെ മിനിമം ക്വാളിറ്റിയിലുള്ള വണ്ടികളാണ് എല്ലാ വണ്ടികളും. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അൾട്ടോ നിങ്ങൾ തുടങ്ങിയാലോ?
ഓ രണ്ടായിരത്തി അഞ്ച് മോഡൽ ഓൾട്ടോ ആണ്.
ഇത് ഏതാ മോഡലൊക്കെ? രണ്ടായിരത്തി അഞ്ചാണ്. ഇത് പേപ്പർ പക്കയാണോ ബ്രോ?
അഞ്ച് മോഡൽ ഓൾട്ടോ. പേപ്പർ പേപ്പർ ഇപ്പോൾ ഒരു മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ റിന്യൂവൽ എടുക്കാനുണ്ട് മാർച്ചിൽ.
എടുക്കാനുണ്ടല്ലേ? ആ, അതായത് വണ്ടീൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ഒരു ഇതും പറയില്ല. ബോഡി വൈസ് ഒക്കെ ആണെങ്കിലും കുറച്ച് എന്താ പറയുക പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ കാര്യമായ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, ഡോറ് ഒന്ന് രണ്ട് റീപ്ലേസ്മെന്റ് ഉണ്ട്.
അല്ല, അത് വിട്, ഡോറൊക്കെ വിട്.
മേജർ അല്ല, മൈനർ അല്ല, മൈനർ
രണ്ടായിരത്തി അഞ്ചല്ലേ? അതായത് ഞാൻ ചോദിച്ചത് ഈ സ്ട്രക്ചറൽ ഡാമേജ് ഒന്നും ഇല്ലല്ലോ, കുറ്റിപൊടിയുടെ ഒന്നും ഇല്ലല്ലോ, എപ്രോണോ അങ്ങനെ ഒന്നും ആയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഒന്നുമില്ല. മേ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. എന്തായാലും ഒരു ഒന്ന് ഒന്നേകാലൊക്കെ ഓടിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഇതാ ഞാൻ പറഞ്ഞ കുറച്ച് പാച്ചൊക്കെ ഉണ്ടെന്നുള്ളത്. പിന്നെ ഇത് കൊടുക്കുന്ന വില നാൽപ്പതിനായിരം രൂപ അല്ലേ?
നാൽപ്പതിനായിരം രൂപയാണ് ഈ കണ്ടീഷനിൽ.
ആ, അതായത് ഈ കണ്ടീഷനിൽ നിലവിൽ പേപ്പർ പക്കയാണ്.
പേപ്പർ ഒക്കെയാണ്,
ഓക്കെ, നാൽപ്പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് വണ്ടി തന്നു വിടുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വണ്ടി മനസ്സിലാക്കുക അല്ലേ?
മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ.
ആ, എന്നിട്ട് ആ ഒരു കണ്ടീഷനിൽ വന്ന് നോക്കുക. ചെറിയ ചെറിയ തട്ടുമുട്ട് പണിയൊക്കെ എടുത്ത് അങ്ങ് ഉപയോഗിച്ചോളുക അല്ലേ?
ഉപയോഗിച്ചോളൂ, അത്രയേ ഉള്ളൂ. അതെ,
ലോ ബഡ്ജറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാൽപ്പതിനായിരം, അത് വെറും നാൽപ്പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾക്കിതാ ആ അൾട്ടോ തരുന്നത് കേട്ടോ.
അൾട്ടോ വരുന്നത്. അതെ, എത്തിയോസ് പെട്രോളാണ്, പെട്രോളാണ്.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ പെട്രോളാണ്. ആ,
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, പതിനാല് മോഡലാണ്.
പതിനാല്. ഇത് റിയ.
അല്ല, കേരള വണ്ടിയാണ്, പെട്രോളാണ്, പെട്രോളാണ്.
ആ, കേരള വണ്ടി പെട്രോൾ വണ്ടിയാ അല്ലേ? ഓടിയതോ?
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ ആണ്, അൻപതിനായിരം കിലോമീറ്റർ ജനുവൻ കിലോമീറ്റർ ആണ്.
അമ്പത്. അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? ആ,
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അതായത് പെട്രോൾ വണ്ടി ആയതുകൊണ്ട് മൈലേജ് ലേശം ശോകമായിരിക്കും. ശോകം മീൻസ് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മാക്സിമം പ്രതീക്ഷ മതി.
അതെ,
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓവറോൾ വൃത്തിയുണ്ട് കേട്ടോ, നല്ല ക്ലീൻ ആണ്.
ചെയ്തിട്ടുണ്ട്. വൃത്തി, neat and neat and clean ആണ്.
സിംഗിൾ ഓണറാ?
Second ownership, അതെ അതെ, ഒരു പ്രശ്നമില്ല.
second ownership അല്ലേ? മേജർ ഒരു പ്രശ്നമില്ല. വില എത്രയാ?
നമുക്കൊരു മൂന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, പതിനാല് വണ്ടി കൊടുക്കാം, ലോ കിലോമീറ്റർ വണ്ടി.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് പതിനാല് വണ്ടി അല്ലേ? അതും നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടി. ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുപോലെ തന്നെ ക്വിഡ് ന്യൂ ഷേപ്പ് ഉണ്ടല്ലോ,
അതേപോലെ ക്വിഡ് നമുക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ഇരുപതാണ്. അതായത് പതിനൊന്നാം മാസം നവംബറിൽ ഇറങ്ങിയ ഇരുപത് മോഡൽ വണ്ടിയാണ് കേട്ടോ.
അതെ, ഇരുപത് വണ്ടിയാണ്.
ന്യൂ ഷേപ്പാണ്. ഇത് ആർ എക്സ് ഇട്ടാ?
ആർ എക്സ് എൽ ആണ്.
R X L.
അതെ അതെ
R X L ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും, മേജർ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല മാനുവലാണ് അല്ലേ?
അതെ അതെ.
ഓടി എത്ര ബ്രോ?
കിലോമീറ്റർ ഓടിക്കുന്ന നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
നാൽപ്പത്തിരണ്ട്. ഇതിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ഗ്യാരണ്ടി പറയാം അല്ലേ?
ഇല്ല, ഒന്നുമില്ല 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 ഒന്നും ഗ്യാരണ്ടി പറയാം.
പിന്നെ വിലയോ?
വില നമുക്കൊരു മൂന്ന് അൻപതിന് കൊടുക്കാം, മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപയ്ക്ക്, അതും ഇരുപത് വണ്ടി അല്ലേ?
ഇരുപത്.
ഓക്കെ, മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇരുപത് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു കേട്ടൻ ഉണ്ടല്ലോ.
കേട്ടൻ രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി എക്സ് I ആണ്.
ആ, പതിനെട്ട് V X I.
Single ownership, second ownership ആണ്.
ആ, ആകെ അറുപത്താറ് ഓടിയിട്ടുള്ളൂ.
അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടിപൊളി കേട്ടോ. വി എക്സ് I എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ ഇതിൽ കെ സീരീസ് എഞ്ചിൻ അല്ലേ?
കെ സീരീസ് എഞ്ചിന് വരിക.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
റീപ്ലേസ് ഒന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ.
ആ, മോഡൽ ഏതാ പറഞ്ഞാൽ പതിനാലാ?
പതിനെട്ട് വണ്ടിയാണ്, പതിനെട്ട് വണ്ടിയാണ്, പതിനെട്ട് വണ്ടിയാണ്,
പതിനെട്ടോ? ഓ, ഇത് പതിനെട്ടല്ലേ? സോറി, ആ പതിനാലാണ് ഞാൻ വിചാരിച്ചത്. അതായത് ഈ ഒരു ഷേപ്പിലെ വണ്ടിയിൽ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി. അതെ, ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം, നാൽപ്പതിന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? മൂന്ന് നാൽപ്പതിന് പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് വണ്ടി.
നിങ്ങൾ ആലോചിക്കേണ്ട ഒറ്റ കേസ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്.
അതെ, മോഡലുണ്ട്.
അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ അറുപത്താറായിരം, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം അല്ലേ?
കിലോമീറ്റർ ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. എന്തായാലും നല്ല വൃത്തിയുണ്ട്. ലോ കിലോമീറ്റർ വണ്ടി. മൂന്ന്
മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്.
നോക്കുന്നു.
ഓക്കെ, എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ബലേനോ നമുക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ്.
പതിനാറ് വണ്ടിയാണ്.
ആ
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
അൻപത്തയ്യായിരം കിലോമീറ്റർ ആണ്. ഡെൽറ്റയാണ്, പെട്രോളാണ്, ഡെൽറ്റയാണ്.
പെട്രോൾ അല്ലേ? ഡെൽറ്റയാ? ഡെൽറ്റയാണ് അല്ലേ?
അതെ,
പതിനാറെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ സാധനത്തിന്റെ ഫസ്റ്റ് വണ്ടി, വയനാട് വണ്ടി കേട്ടോ.
ഫസ്റ്റ് വണ്ടി. അതിന് ഇതിനും ഒരു മൈനർ ക്ലെയിം ഉണ്ട്, ഡോറ് മാറിയിട്ടുണ്ട്.
ഡോറ്, അതായത് പിന്നെ അത് ഹിസ്റ്ററി ഉണ്ടോ?
അതെ അതെ, ഹിസ്റ്ററി ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് സർവീസ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, ഒരു അഞ്ഞൂറ് കിലോമീറ്റർ എങ്ങനെ ഓടിയിട്ടുള്ളൂ.
പിന്നെ കിലോമീറ്റർ എത്ര?
ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പൊ അൻപത്തയ്യായിരം കിലോമീറ്ററിലാണ്, അൻപത്തയ്യായിരത്തിലാണ്.
അമ്പത്തി അയ്യായിരം. അപ്പോൾ കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം.
ഓക്കെ, വിലയും കൂടി കേൾക്കട്ടെ.
വില നമുക്കൊരു നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ്. ഇതെന്താ അല്ലേ, പതിനാറ് വണ്ടി നാല് തൊണ്ണൂറിന്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട്. അതെ, പതിനാറ് ഡെൽറ്റ നാല് തൊണ്ണൂറിന് കൊടുക്കാം.
അടിപൊളി കേട്ടോ. അതെന്തായാലും നല്ല പ്രൈസാണ്, അത് ഒട്ടും കൂടുതലാണെന്ന് ഞാൻ പറയില്ല. കാരണം നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത് ഡെൽറ്റ ലോ കിലോമീറ്റർ ബലേനോ അല്ലേ?
ഡെൽറ്റ രണ്ടായിരത്തി പതിനാറ് ബലേനോ.
അടിപൊളി കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ടെറേനോ നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാലാണ്.
പതിനാല് സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ എയ്റ്റി ഫൈവാ?
എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവാ അല്ലേ?
അതെ അതെ, വൃത്തിയുണ്ട്.
വണ്ടി എന്തായാലും ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അത്യാവശ്യം എന്താ മോശമൊന്നും പറയാനില്ല.
ഇല്ല ഇല്ല,
ഇന്റീരിയർ ആ ഇന്റീരിയർ വണ്ടി ലോക്കാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ചോദിച്ചു നോക്കുക. അവിടെ തുറന്നിട്ടുണ്ടോ?
ഓ തുറന്നിട്ടുണ്ട്.
ആ എന്നാൽ പിന്നെ അതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ തുറന്ന സ്ഥിതിക്ക് പിന്നെ ഏതാ വന്നിട്ടുള്ളൂ അല്ലേ?
വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. മെക്കാനിക്കലി ഓക്കെയാണ്.
ആ
പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുക.
എയ്റ്റി ഫൈവ് ആണല്ലേ പറഞ്ഞേ?
എയ്റ്റി ഫൈവ് ആണ്.
അപ്പോൾ പിന്നെ വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, നിലവിലെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
മൈലേജും ഉണ്ടാവും.
അതെ അതെ,
ഓക്കെ, പതിനാല് വണ്ടി നമുക്ക് എന്താ വില?
നമുക്കൊരു നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ഇരുപത്.
ഇരുപതിന് കൊടുക്കാം.
ആ മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ വീണ്ടും പറയുന്നു, ഈ പറഞ്ഞ പ്രൈസുകളൊക്കെ ഫൈനൽ പ്രൈസാണ്.
അതെ,
ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് ഒന്നും കൂടാനും കുറയാനും ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും നാല് ഇരുപതിന് നിങ്ങൾക്ക് ഇതാ ഈ ടെറാനോ എടുത്തോണ്ട് പോവാം വിവേക് ബ്രോ.
ഓ
അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് സമയം കൊണ്ട് കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞ വണ്ടികളെ കാണിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
കാണിച്ചു കൊടുക്കാം. അതെ അതെ, ഓ കാണിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് മിഡ് റേഞ്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ? ക്വാളിറ്റി പൊളിയല്ലേ?
ഓ സൂപ്പർ വണ്ടികളാണ്.
അടിപൊളി. ഇതാ ഈ ഇത് ഏതാ സാധനം? നിയോസ്
ഇത് നിയോസ് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
പത്തൊമ്പതാണ്, പെട്രോളാണ്, ആ സ്പോർട്സ് ആണ്.
ആ, പെട്രോൾ വേരിയൻ്റ് ആണ്, സ്പോർട്സ് ആണ്, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
മുപ്പത്തെട്ട് അഞ്ഞൂറ്റി പതിനാറാണ് കേട്ടോ എക്സാക്ട് കിലോമീറ്റർ കൊണ്ടുണ്ടെങ്കിൽ.
അതെ, നീറ്റാണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് അല്ലേ? ശരിക്കും ഒരു Showroom കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
ഓക്കെ, ടയർ നാലെണ്ണം പുതിയ തന്നെ ഇട്ടതാണ്.
ആ മുപ്പത്തെട്ടിലൊക്കെ ഓൾറെഡി മാറി അല്ലേ?
മാറി മാറി ടയർ മാറിയതാണ്.
എന്തെങ്കിലും തട്ടുമുട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മോഡൽ ഏതാ പറഞ്ഞാൽ പത്തൊമ്പതാ?
രണ്ടായിരത്തി പത്തൊൻപത് നിയോസ് സ്പോർട്സ്.
പത്തൊമ്പത് സ്പോർട്സ് അല്ലേ?
അതെ അതെ അതെ, ഒരപകടത്തിലുള്ള
ഓക്കെ, വണ്ടിയിൽ വേറെ ഒരു അപാകതയില്ല. ഇതിപ്പോൾ ഇറങ്ങിയപ്പോൾ എന്തായാലും ഒരു എട്ടിന് മേലെ വില ഉണ്ടായിരുന്നില്ലേ?
വില ഉണ്ടായിട്ടുണ്ട്.
നമ്മളിപ്പോൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
നമുക്കിപ്പോൾ അഞ്ച് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ഫൈനൽ പ്രൈസ് അല്ലേ?
നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാം. ഫൈനൽ പ്രൈസ് കുറയാനുണ്ട്.
ഒന്നും കുറയാനില്ല. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. ഫുൾ ടാങ്ക് എണ്ണെങ്കിലും കൊടുക്കണേ.
ഓ കൊടുക്കാം കൊടുക്കാം, തീർച്ചയായും. ഓ തീർച്ചയായും കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നിയോസ് ആണ്, അതും പത്തൊമ്പത് വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് അല്ലേ?
ഓക്കെ, പത്തൊൻപത് വണ്ടിയാണ്.
ഈ നിയോസിന് വേറൊരു പ്രത്യേകത ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ, നീറ്റ് ആൻഡ് ക്ലീൻ സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. വൺ പോയിൻറ്റ് ടു എഞ്ചിനാണ്.
ആ നല്ല പവറും എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അപ്പോൾ അതുകൊണ്ട് പവറും ഉണ്ട്, ഫീച്ചേഴ്സും ഉണ്ട്. അതെ അതെ,
ഓക്കെ, ഈ ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ നമ്മൾ ഈ പറയാൻ പോണത് ഈ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ മാക്സിമം ലോൺ കയറില്ലേ ബ്രോ?
ലോണും കയറും. നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കാം.
എനിക്ക് തോന്നുന്നു പതിനാറിന് ശേഷം അല്ലേ എല്ലാ വണ്ടിക്കും വാറണ്ടി കൊടുക്കാം.
പതിനാറ് ശേഷം എല്ലാ വണ്ടിക്കും വാറണ്ടി കൊടുക്കാം.
പിന്നെ ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാലോ അല്ലേ?
ഓ ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ടി യു വി ആണെങ്കിലോ
ടി യു വി ഡീസലാണ്, രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറാണ്.
പതിനാറ് ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കുന്നത്.
ആ തൊണ്ണൂറ്റി രണ്ട് ഓടി അല്ലേ?
അത് എൻ എൺപത്തൊൻപതിനായിരത്തിൽ കറക്റ്റ് സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല ഒന്നുമില്ല നിലവിൽ.
ടയർ ഭാഗങ്ങളൊന്നും മോശമല്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടയൊക്കെ ഉണ്ട്.
അതെ, നല്ല വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇത് വേരിയൻ്റ് ഏതാ?
ഡി ടി ആണ്, ടി എയ്റ്റ് ആണ്, ടി എയ്റ്റ് ആണ്, ഡീസലാണ്,
ഏ ടി എയ്റ്റ് ആണ്. ആ ഡീസൽ ടി എയ്റ്റ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അലവിയിലും മൊത്തം സാധനങ്ങളും വരും. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ജീപ്പിന്റെ ഉപയോഗം നടക്കുന്ന ഒരു സാധനം അല്ലേ?
അത് ഉപയോഗം നടക്കും. പിന്നെ നമുക്ക് സിക്സ് സീറ്റർ ആണ് വരുന്നത്.
ആ അത്യാവശ്യം നല്ല വലിയൊരു വണ്ടി തന്നെ.
വലിയ വണ്ടി തന്നെയാണ്.
അതായത് വലിയ വണ്ടി ചെറിയ വണ്ടിയുടെ പൈസ കൊടുക്കുക.
അത് ചെറിയ പൈസ കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരമാണ്.
തൊണ്ണൂറ്റി രണ്ടായിരം അല്ലേ?
അതെ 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 പതിനാറ് മോഡലാണ്.
ഓക്കെ, മോഡൽ പതിനാറ്. എന്താ വില?
ഇത് നമുക്കൊരു അഞ്ച് ഇരുപതിന് കൊടുക്കാം, ഇരുപതിന് കൊടുക്കാം.
അഞ്ച് ഇരുപതിന് കൊടുക്കാം. ആ അത് കുറേ ഉണ്ടാവൂലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
ആ അതായത് നമ്മുടെ ആൾക്കാർക്ക്
അത് മാക്സിമം നമുക്ക് ഓയിൽ എക്സിലൊക്കെ ഇട്ട് നല്ല റേറ്റിലാണ്. പക്ഷേ അതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് നമുക്ക് വീഡിയോയിൽ വരുന്നത്.
ആ അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ഫൈനൽ പ്രൈസേ പറയുള്ളൂ എന്ന് പറഞ്ഞാണ്.
ഓക്കെ ഓക്കെ ആ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് എന്തായാലും വീഡിയോ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ?
ഓ കൊടുക്കാം.
ഓക്കെ, അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ഇരുപതിനായിരം രൂപയാണ്.
ഇരുപതിനായിരം.
അത് നിങ്ങൾ നോക്കിക്കോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ
അമേസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, പതിനെട്ട് മോഡൽ പെട്രോള്.
പതിനെട്ടാണ് അല്ലേ? പെട്രോൾ അല്ലേ? പെട്രോളാണ് വണ്ടി. അത്യാവശ്യം നല്ല നീറ്റല്ലേ?
അത് എസ് ആണ്, എസ് ആണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, എസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിലോമീറ്റർ അൻപതിനായിരം ഓടിയിട്ടേ ഉള്ളൂ.
എസ് ആണ് അല്ലേ? പക്ഷേ എസ് എന്ന് പറഞ്ഞാൽ ആ പെട്രോൾ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷ അല്ലേ?
മൈലേജ് ഉണ്ടോ? അതെ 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 അതെ.
പിന്നെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല,
എസ് ആണെങ്കിലും ബേസിക്കലി വേണ്ട എല്ലാ സാധനവും ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ, ഇന്റീരിയർ കിഡിലിനാണ്, ഒരു കുറ്റവും പറയാനില്ല കേട്ടോ.
ഇല്ല,
റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
കറക്റ്റ് ഇഷ്ടം കൊടുക്കാം.
ഇത് നമുക്ക് പ്രൈസ് എന്താ?
നമുക്കൊരു അഞ്ച് അൻപത്തഞ്ചിന് കൊടുക്കാം, അൻപത്തയ്യായിരത്തിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് ഇപ്പോൾ ഇത് എടുത്തോണ്ട് പോവാം അല്ലേ?
ഓ എടുത്തോണ്ട് പോവാം.
എനിക്ക് തോന്നുന്നു പതിനെട്ട് സ്വിഫ്റ്റിന് ഏകദേശം ആ പൈസ കൊടുക്കണ്ടേ?
അപ്പോൾ പൈസ കൊടുക്കണം. പക്ഷേ അതിൽ സെഡാനാണ് കിട്ടുന്നത്,
ആ പൈസയ്ക്ക് ഇപ്പോൾ ഇതും കൊണ്ടുപോവാം. പിന്നെ അത് മാത്രമല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ആ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
നല്ല ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഒരു അതെ അതെ പ്രീമിയത്തിലേക്ക് പോവുകയും ചെയ്യില്ല.
അതെ അതെ. അഞ്ച് ലക്ഷത്തി
അഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരത്തിന് നമുക്ക് കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപ ഫൈനൽ പ്രൈസ് ആണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ, വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
അതെ അതെ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ പെട്രോൾ സണ്ണിയാണ്.
നമുക്കൊരു സണ്ണി പെട്രോളാണ്. അതെ, എക്സ് എൽ ആണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്, പതിനാല് മോഡൽ,
ആ ആ പതിനാല് പതിനാലില് എനിക്ക് തോന്നുന്നു എക്സ് എൽ പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ അല്ലേ?
മിഡിൽ ഓപ്ഷൻ. നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
എൺപത്തിരണ്ട് വലിയൊരു ഓട്ടം പറയാനില്ല.
എൺപത്തിരണ്ടായിരം. ഇല്ലില്ല, പെട്രോൾ വണ്ടിക്ക് വെച്ചിട്ടത് വലിയ ഓട്ടം ഇല്ല.
ആ ഇതിൽ ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്ത്യയിലൊക്കെ അടിപൊളി കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
അതെ.
പിന്നെ ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്യണ്ട, ഞാനിപ്പോൾ ഈ പുറമേ കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ബാക്കി വണ്ടീൻ്റെ കണ്ടീഷൻ എന്താണെന്നും എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ
പിന്നെ നമ്മൾ വേറെ കാര്യമുണ്ട്, നമ്മൾക്ക് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്ത് ഓക്കെ ആയിട്ട് വണ്ടികൾ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ.
അപ്പം തന്നെ നൂറ് ശതമാനം കസ്റ്റമർക്ക് ഇപ്പോൾ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സ് പലരും പല ദൂരത്തുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും.
ആ അതെ അതെ അതെ.
അപ്പം നമുക്കെന്താ വെച്ചാൽ അവർക്ക് എല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ ബുക്കിംഗ് എടുക്കുള്ളൂ.
ആ ഒരാളെ ഇടങ്ങേറാക്കരുത്, കാരണം ദൂരെ നിന്നൊക്കെ വന്നിട്ടേ നമ്മൾ പറയുന്നത് കേട്ടിട്ടാണ് വരിക.
ഇല്ല ഇല്ല, അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അതെ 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 ശരിയാ.
അപ്പം പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളെങ്കിലും ബുദ്ധിമുട്ടാണ്.
കാരണം നമുക്ക് അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ പല വണ്ടികളും കൊടുക്കുമ്പോൾ മെക്കാനിക്കൽ ചെക്ക് ചെയ്യുമ്പോൾ അവർ പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ വർക്ക് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതെ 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 അതെ. അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി കൊടുക്കുമ്പോൾ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ കൊടുത്തു വിടുക.
അത് ക്വാളിറ്റിയിൽ കൊടുക്കാം.
ഓക്കെ, എന്നാൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പതിനാല് പതിനാല് വണ്ടി എന്ത് വില?
ഒന്നുമില്ല, നിലവിലില്ല. നമുക്ക് മൂന്ന് നാൽപ്പതിന് കൊടുക്കാം, നാൽപ്പതിനായിരത്തിന്.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതും നിങ്ങൾ ആലോചിക്കണം, ഇത്രയും വലിയ ഒരു സണ്ണിയാണ് കേട്ടോ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടുണ്ടാവില്ല. എങ്കിലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തോളുക. ഈ പതിനാലിന് നമുക്ക് വാറണ്ടി കിട്ടൂലല്ലോ?
പതിനാലിന് പറഞ്ഞിട്ടില്ല.
കിട്ടൂല അല്ലേ?
ഇല്ല ഇല്ല
പിന്നെ വേണമെങ്കിൽ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാം, ക്വാളിറ്റി വെച്ചിട്ടല്ലേ, പ്രയാസമാണ്.
പക്ഷെ പതിനാല് കിട്ടാൻ പ്രയാസമായിരിക്കും. അതെ അതെ
ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ റെഡ് കളർ വണ്ടികളൊരു അട്രാക്റ്റീവ് സാധനം തന്നെയല്ലേ.
അതെ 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 അതെ
അത് സ്വിഫ്റ്റ് എന്തായാലും റെഡ് കളർ സ്വിഫ്റ്റ് ആണ്. ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, വി എക്സ് ഐ ആണ്.
പതിനെട്ട് വി എക്സ് അല്ലേ?
വി എക്സ് ഐ ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, അൻപതിനായിരം ഓടിയിട്ടേ ഉള്ളൂ ഓടിയിട്ടുള്ളൂ
ആ, അമ്പതേ ഓടിയിട്ടുള്ളൂ. ആ, പതിനെട്ടിൽ അമ്പത് എന്ന് പറയുമ്പോൾ ഒട്ടും കൂടുതലൊന്നുമല്ല.
കൂടുതലല്ല.
പിന്നെ അതായത് പെട്രോൾ ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് വേണമെങ്കിൽ നിങ്ങൾ ഇത് തന്നെ എടുക്കണം.
അതെ അതെ.
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് സീരിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഒക്കെ കമ്പനി വന്ന പോലെ.
പക്ഷേ അലോയ് വീൽ അലോയ് വീൽ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ അലോവിയിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ, തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമുക്ക് നിലവിൽ അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചിന്.
അടിപൊളി. ഈ റൂഫ് ബ്ലാക്ക് ആക്കിയല്ലേ?
ബ്ലാക്ക് ആക്കിയതാണ്.
ആർ സിയിലൊക്കെ ചേർത്താ സ്റ്റിക്കറിങ് ആണല്ലേ?
ഇല്ല, അത് സ്റ്റിക്കറിങ് ആണ്. അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും വണ്ടി നല്ല ക്വാളിറ്റി ആണ്. അതൊക്കെ പോളിഷൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ തിളങ്ങുന്നുണ്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ ഫൈനൽ പ്രൈസ്?
എഴുപത്തയ്യായിരത്തിന് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
ഓക്കെ, മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോണും കിട്ടും കൊടുക്കാം.
അത് നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി തരും.
അതെ.
അതുപോലെ തന്നെ ഈ ഡ്രൈവർ ആണെങ്കിലോ
ട്രൈബർ നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപതാണ്,
ആ പ പതിനേഴായിരം ഓടിയിട്ടേ ഉള്ളൂ.
ആകെ പതിനേഴ് ഓടിയിട്ടുള്ളൂ.
അതെ.
ഓട്ടോമാറ്റിക്കാ?
അല്ല, മാനുവലാ.
മാനുവലാ അല്ലേ?
അതെ അതെ.
ഇത് വൺ ലിറ്റർ ആണല്ലോ വരിക?
One litre
One litre. അപ്പോൾ ആർ എക്സ് എൽ അല്ലേ?
R X L വരും.
മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
അതെ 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 അതെ.
ബട്ടൺ സ്റ്റാർട്ടൊന്നും ഉണ്ടല്ലോ. പക്ഷേ ഇതിൻ്റെ അകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, കുറച്ച് എന്തൊക്കെ ആംബിയൻ ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോ നിങ്ങൾ.
പക്ഷേ അല്ല,
പിന്നെ വേറൊരു കേസ് പറയാം.
നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, അതായത് രണ്ടായിരത്തി ഇരുപതില് സെവൻ സീറ്ററിൽ ലോ കിലോമീറ്ററിൽ ഇത്രയും വില കുറച്ച് വേറെ വണ്ടി ഇല്ല അല്ലേ?
അത് നമുക്ക് വൺ ഇയർ വാറണ്ടിയും കൊടുക്കാം. ഇരുപത് വണ്ടിയാണ്, ലോ കിലോമീറ്റർ. ഇല്ല ഇല്ല ഇല്ല.
ഇത് എനിക്ക് തോന്നുന്നു ആർ എക്സ് എൽ ആണെങ്കിൽ പോലും ഇതിനകത്ത് പ്രൊജക്ടർ വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലേ?
പ്രോസ് വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിനാണല്ലോ അത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
പക്ഷെ അന്ന് ഈ മോഡലിന് ഇത് വരുന്നില്ല.
ആ പ്രോജക്റ്റ് വരുന്നത് അല്ലേ?
ഇരുപതിന് ശേഷമാണ് പ്രൊജക്ടർ വരുന്നത്. അതെ അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, പക്ക വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. പക്ക വണ്ടി.
എന്താ വില?
നമുക്ക് അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ചരയ്ക്ക് കൊടുക്കാം അല്ലേ?
അഞ്ചരയ്ക്ക് കൊടുക്കാം.
ഇരുപത് വണ്ടി, അടിപൊളി കേട്ടോ.
ഇരുപത് വണ്ടി.
അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുത്തോട്ടോ, ഒക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
അതേപോലെ നമുക്കൊരു ഡീസൽ ആസ്പയർ കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഡീസൽ ആസ്പയർ, അതായത് ഒരു സെഡാൻ വണ്ടിയാണ്, മാത്രമല്ല ഇരുപത് പ്ലസ് മൈലേജ് അല്ലേ?
അതെ, സെഡാൻ വണ്ടിയാണ്. അതെ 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 അതെ.
പിന്നെ ഫോർഡിൻ്റെ വണ്ടീൻ്റെ ബിൽഡ് ക്വാളിറ്റീനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, പൊളിയായിരിക്കും.
ബിൽഡ് ക്വാളിറ്റി സൂപ്പർ ആയിരിക്കും. കാരണം അതുപോലെ തന്നെ നമുക്ക് എഞ്ചിനാണെങ്കിലും കിലോമീറ്റർ നമുക്കൊരു മൂന്ന് ലക്ഷം കിലോമീറ്റർ ഒക്കെ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണെങ്കിൽ സുഖമായിട്ട് കിട്ടും.
ആ ആ ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ്. അപ്പോൾ വാറണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
അതായത് ഇത് ഫുൾ ഓപ്ഷനാ ട്രെൻഡ്.
അല്ല, ട്രെൻഡാണ് വരുന്നത്.
പക്ഷേ ഇതിനകത്ത് എനിക്കൊന്ന് ടൈറ്റാനിയം തോന്നുന്നല്ലോ, ട്രെൻഡ് അല്ലേ?
അതെ. അല്ല, ട്രെൻഡാണ് വരുന്നത്. അതെ അതെ,
പക്ഷേ ഈ ക്ലൈമറ്റ് കൺട്രോൾ എ സി അലവിലൊക്കെ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്. ട്രെൻഡിന് ആ സമയത്ത് ഇറങ്ങുന്നുണ്ട്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. അലോയിൽ എക്സ്ട്രാ ചെയ്തതാണ്. അല്ല, അലോയിൽ കമ്പനി വരുന്നതാണ്.
ചെയ്താ അത് കമ്പനി വരുന്ന, കാരണം ഫോർഡിൻ്റെ വീലാ അത്.
കമ്പനി വരുന്നതാണ്.
എന്തായാലും വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സോറി, ടൈറ്റാനിയാണേ.
ഞാൻ പറഞ്ഞില്ലേ, കാരണം അതിൻ്റെ അകത്ത് ഞാൻ ആ ക്ലൈമറ്റ് കൺട്രോൾ എ സി ഒക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി, അതാ ഞാൻ പറഞ്ഞത്.
ടൈറ്റാനിയ എ സി വരുന്നതുകൊണ്ട് ടൈറ്റാനിയാണ്.
ടൈറ്റാനിയാണ് ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ അതെ അതെ.
എന്താ വില?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
തൊണ്ണൂറ്റഞ്ചിന്. ഓ, ചെറിയൊരു മാറ്റം കൂടെ നമുക്ക് അതിൽ വരുത്തി കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്കുള്ള ഡിസ്കൗണ്ട് വേറെ വരുത്തി കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടി. ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, തൊണ്ണൂറ്റി രണ്ടായിരം ജെനുവിൻ ആണല്ലോ അല്ലേ?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ. തൊണ്ണൂറ്റി രണ്ടായിരം ജനുവൻ കിലോമീറ്റർ, പക്ക കിലോമീറ്റർ.
പക്ക അടിപൊളി. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇരുപത് പ്ലസ് മൈലേജ് കിട്ടുന്ന നല്ല അടിപൊളി വണ്ടി, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
അടിപൊളി വണ്ടിയാണ്.
അതുപോലെ തന്നെ മെയിൻ സാധനം
അതുപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് I twenty Asta.
പതിനഞ്ചാ?
പതിനഞ്ച് I twenty Asta.
ഓ, ഇത് പതിനഞ്ചാന്ന് കണ്ടാ പറയില്ല കേട്ടോ.
പതിനഞ്ച് I twenty Asta, single ownership, second ownership,
ആ ആ
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
അതെ അല്ലേ?
അതെ, കുഴപ്പമില്ല.
പെട്രോൾ ആയതുകൊണ്ട് പിന്നെ വലിയൊരു പ്രശ്നമില്ല. ആസ്റ്റ എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ അല്ല കേട്ടോ, അതിൻ്റെ തൊട്ട് താഴെ വരും.
ഫുൾ ഓപ്ഷൻ വണ്ടി.
പക്ഷേ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരും, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ,
ഇന്റീരിയർ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
വണ്ടി നീറ്റാണ് കേട്ടോ.
അതെ അതെ നാല് ടയറും പുതിയതാണ്.
കറക്റ്റ്. ആ, ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
തട്ടുമുട്ട ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
വിലയോ?
വില നമുക്കൊരു നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് തൊണ്ണൂറിന് പതിനഞ്ച് വണ്ടി.
ആസ്റ്റ പതിനഞ്ച് വണ്ടി.
ആ, അത് ക്വാളിറ്റി ഒക്കെ പക്കയല്ലേ?
പക്ക വണ്ടി,
ഒരു കുറ്റം ആരും പറയില്ലല്ലോ.
ഒന്നും പറയില്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ടയർ ഭാഗങ്ങൾ വരെ ഫിറ്റാണ്.
ഏതാ?
നാല് ടയർ വരെ ഫിറ്റാണെന്ന് പറയാം.
അതെ അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് പതിനഞ്ച് I twenty എടുക്കാം. അതുപോലെ തന്നെ പോളോ
അതേപോലെ പോളോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷനാണ്.
പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് രജിസ്ട്രേഷൻ,
ഇത് അലവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്.
കംഫർട്ട് ലൈനാണ്.
ആ, പോളിഷ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, ഒന്നും ചെയ്തില്ല, ജസ്റ്റ് വാഷ് ചെയ്തിട്ടേ ഉള്ളൂ.
ഒന്നും ചെയ്തില്ല. പക്ഷേ ഒന്ന് വാഷ് ചെയ്താൽ തന്നെ വൃത്തിയാവും. കുറച്ച് പൊടിയടിച്ച് കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
അതെ, ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ ബ്രോ? ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
ഇത് ഡീസലാ?
ഡീസൽ ഡീസൽ
ഡീസലാണ്. അടിപൊളി. ഡീസൽ വൺ പോയിന്റ് ടൂവില് അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്നൊരു വണ്ടിയാട്ടോ.
വൺ പോയിന്റ് ടൂല്.
പിന്നെ ഡീസൽ വണ്ടി പോളോ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ലോണം ശ്രദ്ധിച്ചെടുത്തോളുക അല്ലേ?
ശ്രദ്ധിച്ചു. അതെ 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 മെക്കാനിക്കലി ഞങ്ങൾ ചെക്ക് ചെയ്ത സമയത്ത് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, എന്നാലും വരുന്നവർ ചെക്ക് ചെയ്തോട്ടെ, ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ അതെ ചെക്ക് ചെയ്തോട്ടെ. ഓ,
അപ്പം നിങ്ങൾ ചെക്ക് ചെയ്തില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പോളോ ഒക്കെ ആകുമ്പോഴെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന വണ്ടിയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ബ്രോ, ഇത് നമ്മൾ വേരിൻ്റെ ഏതാന്ന് പറഞ്ഞില്ലല്ലോ?
വേരിയന്റ് കംഫർട്ട് ലൈനാണ്.
കംഫർട്ട് ലൈൻ അല്ലേ?
അതെ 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 ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. വിലയോ?
വില നമുക്ക് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം.
അമ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി അല്ലേ? ആ കിലോമീറ്റർ ജെനുവിൻ അല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട് ജെന്യൂൻ കിലോമീറ്റർ, single ownership.
പക്ക Single ownership അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, കിലോമീറ്റർ ജെനുവിൻ ആണെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, വണ്ടി പക്കയായിരിക്കും.
അതെ
പിന്നെ ഫൈനൽ പ്രൈസ് അല്ലേ?
ആ ഫ്രണ്ട്.
അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ, പോളോ നല്ല വൃത്തിയുള്ള വണ്ടിയാണേ. വിവേക് ബ്രോ, നല്ല അടിപൊളി ഒരു ബലേനോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ, ബലേനോ വാങ്ങിച്ചു കൊടുക്കാം.
ഏതാ മോഡൽ?
അത് രണ്ടായിരത്തി പതിനാറ് പതിനാറ് വണ്ടിയാ.
പതിനാറാണ്.
അതെ,
പതിനാറിൽ എനിക്ക് തോന്നുന്നു ഡെൽറ്റ അല്ലേ?
ഡെൽറ്റയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ്, അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
അഞ്ച് അഞ്ച്.
ആ ഒരു ഡോറ് മാറിയിട്ടുണ്ട്. മൈനർ ക്ലെയിമാണ്, മേജർ അല്ല കേട്ടോ.
അതെ അല്ലേ? ഇതിൻ്റെ ഇന്റീരിയറും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ അത്യാവശ്യമാണ്, നല്ല രസമുണ്ടല്ലോ. സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്.
ഓ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അത് മാത്രമല്ല ഒരു സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
സീരിയസ് ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, ക്ലൈമറ്റ് കൺട്രോൾ എ സി വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ പിന്നെ എന്തായാലും സ്റ്റിയറിംഗ് അതിൻ്റെ കൂടെ ചെയ്യുമല്ലോ.
റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതെ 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 റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
അല്ല, റീപ്ലേസ് ഞാൻ പറഞ്ഞില്ല, ഒരു ഡോറ് മൈനർ ക്ലെയിം ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
അല്ല, ആ ഡോറ് മാത്രം. അത് ഹിസ്റ്ററിയിലുണ്ടോ?
ഹിസ്റ്ററിയിലുണ്ട്.
മേജർ പ്രശ്നങ്ങളല്ല, അതായത് സ്ട്രക്ചറൽ ഡാമേജ് ഒന്നുമില്ല.
മേജർ മൈനറാണ്, മൈനറാണ്, ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി.
അടിപൊളി അല്ലേ? കിലോമീറ്റർ പറഞ്ഞല്ലോ
കിലോമീറ്റർ അൻപത്തി അയ്യായിരം കിലോമീറ്റർ, അഞ്ച് അഞ്ച് അൻപത്തയ്യായിരം കിലോമീറ്റർ വണ്ടിയാണ്.
അഞ്ച് അഞ്ച്. പെട്രോൾ ആണ്, അൻപത്തി അയ്യായിരം. അത്യാവശ്യം മൈലേജ് ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ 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 പതിനഞ്ച് പതിനാറ് മോഡൽ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതി പതിനാറ് മോഡൽ അല്ലേ?
അതെ അതെ ഫസ്റ്റ് വണ്ടി.
അതായത് ബലേനോന്റെ ഫസ്റ്റ് വണ്ടി. ആ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്കതൊരു അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് ലക്ഷം രൂപ.
അതെ അതെ, അഞ്ച് ലക്ഷത്തിന് കൊടുക്കാം.
ആ പതിനാറ് കൊണ്ട് അഞ്ച് ലക്ഷത്തിന് കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ. എന്തായാലും നല്ല പ്രൈസാണ്. കാരണം എന്താ വെച്ചാൽ ഒന്ന് ബലേനോ ആണ്.
ബലേനോ ആണ്.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മേ മുമ്പത്തെ രണ്ട് ഹെഡ്ലൈറ്റ് ഒന്ന് മറ്റേ ഇതിൻ്റെ പ്രൊജക്ടർ ആക്കിയാൽ തന്നെ വണ്ടി അടിപൊളിയായി അല്ലേ?
വണ്ടി അടിപൊളി. അതെ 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 രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റിൻ്റെ എമൗണ്ടേ വരുന്നുള്ളൂ ശരിക്കും ബലേനോണ്.
ചെറിയ പൈസയേ ഉള്ളൂ. എനിക്കൊന്ന് പതിനാറ് സ്വിഫ്റ്റിനും കൊടുക്കണ്ടേ അല്ലേ?
അതെ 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 അഞ്ച് ലക്ഷം രൂപ റേഞ്ച് കൊടുക്കണം.
ആ അത് ആ മാത്രമല്ല നമുക്ക് വാറണ്ടിയും കൊടുക്കാം.
അതിന് നമ്മൾ ബലേനോണ് കൊടുക്കുന്നത്. വാറണ്ടി കൊടുക്കാം.
അടിപൊളി കേട്ടോ. എന്തായാലും അഞ്ച് ലക്ഷം രൂപ ഫൈനൽ പ്രൈസ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടു വരികയാണെങ്കിൽ അത് പറഞ്ഞാൽ കുറച്ച് തരും.
അതെ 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 ഡെൽറ്റയാണ്.
ബലേനോ ആണ്, ഡെൽറ്റ ആണ് അല്ലേ? ഒരു എൻ ആർ ജി കൂടി കാണിച്ചു കൊടുത്താലോ?
എൻ ആർ ജി രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്
അതായത് ടിയാഗോൻ്റെ ഒരു ക്രോസ് വേരിയന്റ് വരുന്നതാണ് ശരിക്കും എൻ ആർ ജി എന്ന് പറയുന്നത്. ഒരു കാര്യമില്ല, കുറച്ച് ക്ലാരിങ് ഉണ്ടെന്നുള്ളൂ അല്ലേ?
എൻ ആർ ജി. അത് ക്ലാരിങ് ഉണ്ട്, ക്ലാരിങ് ഉണ്ട്.
സാധാ വണ്ടി തന്നെ, അലോയ് വീല് പോലും കൊടുക്കൂല.
അതെ അതെ അതെ
ഇൻറ്റീരിയർ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. അതായത് ഈ ക്രോസ് വേരിയൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന സാധനം അല്ലേ?
അതെ അതെ അതെ
എനിക്ക് കുറച്ചുകൂടി ഒരു എടുപ്പ് തോന്നും. കാരണം ആ
അത് എടുപ്പം തോന്നുന്നു. അതുപോലെ തന്നെ നമുക്ക് പ്രൊട്ടക്ടറാണ്. കാരണം ശരിക്കും പറയുമ്പോൾ ബോഡിയൊക്കെ പ്രൊട്ടക്ടർ ആണെന്ന് പറയാം.
ഏതാ
ബോഡിയൊക്കെ സൈഡ് ബീഡിങ് വരുന്നതുകൊണ്ട് ഡോർ തുറക്കുമ്പോഴൊക്കെ
ആ അത് പിന്നെ പറയാനുണ്ടോ? അതെ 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 അതെ. പക്ഷേ പേഴ്സണലി എനിക്ക് ഈ ഒരു ക്രോസ് വണ്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്, ഇരുപത് വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപതാ രണ്ടായിരത്തി ഇരുപതാണ്. എനിക്ക് തോന്നുന്നു ഈ വേരിയന്റ് വരുമ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ ആയിട്ടല്ലേ വരുന്നത്?
ഫുൾ ആ ഫുൾ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്.
എല്ലാം എല്ലാം ഉണ്ടാവും.
അലോ അലോയ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സ് ഉണ്ടാവും.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ നമുക്ക് നാൽപ്പത്തൊമ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
നാൽപ്പത്തിരണ്ടായിരം അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ നാൽപ്പത്തിരണ്ടായിരം ഓടിയ N R G Tiago.
അതെ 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 N R C Tiago നമുക്കൊരു നാല് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കാം.
എന്താ വില? നാലര ലക്ഷം രൂപയ്ക്ക്.
നാല് ലക്ഷം രൂപ.
ഇരുപത് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ഇരുപത് വണ്ടിയാണ്.
ഇരുപത് വണ്ടിയാണ്. വീഡിയോ കണ്ടെങ്കിൽ കണ്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് കിട്ടും, അല്ലെങ്കിൽ കിട്ടൂല.
അതെ,
അപ്പം എന്തായാലും നോക്കിക്കോളൂ. നാല് ലക്ഷത്തി അമ്പത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇരുപത് മോഡല് ഈ വണ്ടി എടുക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്തു.
അൻപതിനായിരത്തിന് കൊടുക്കാം.
വിവേക് ബ്രോ, നമുക്ക് എന്തായാലും ഇതാ ഇവിടെ അകത്തുള്ള കുറച്ച് വണ്ടികൾ കൂടെ കാണിച്ചാലോ?
ഓ കുറച്ച് വേണമെങ്കിലും കാണിച്ചു കൊടുക്കാം. അതെ അതെ ടിഗോർ മാനുവൽ രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
നല്ല അടിപൊളി ഒരു ടിഗോർ ഉണ്ടല്ലോ. ടിഗോർ ഇത് ഏതാ? പത്തൊമ്പത് ടിഗോർ അല്ലേ?
ടിഗോറാണ്.
ഓടിയതോ ബ്രോ?
കിലോമീറ്റർ ഓടിക്കുന്നത് പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ ആകെ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പത് ഓടിയുള്ളൂ.
ഞങ്ങൾ കൊടുത്ത വണ്ടിയാണ് ഇതിന് മുന്നേ.
ആ ഇതൊക്കെ ജെന്യൂൻ ആയിരിക്കും അല്ലേ ബ്രോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. കാരണം അവർക്ക് ചെറിയൊരു ഫിനാൻഷ്യലി പ്രോബ്ലം ആയിട്ട് കൊടുത്തതാണ് ഇപ്പോൾ വണ്ടി.
ആ കൊടുത്താണല്ലേ.
അതെ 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 വേരിയന്റ് ഇത് എക്സ് എക്സെറ്റ് ആണ്, സോറി എക്സ് ടി ആണ്.
പിന്നെ ഇത് വേരിയന്റ് ഏതാ? എക്സ് സെഡ് ആണ്, എക്സ് ടി ആണ് അല്ലേ?
ആ
പിന്നെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പിന്നെ പത്തൊമ്പതിനായിരം ഒക്കെ ഓടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ സംഭവം മുതലാണ്.
പത്തൊമ്പതിന് സോറി കേട്ടോ, ഇത് എക്സ് എക്സെറ്റ് തന്നെയാണ് കേട്ടോ.
എക്സെഡ് അല്ലേ?
എക്സെറ്റ് വേരിയന്റ് ആണ്, എക്സെറ്റ് പ്ലസ് അല്ല, എക്സെറ്റ്.
ആ എനിക്ക് തോന്നുന്നു ഇത് ടയർ മാറിയതാ അല്ലല്ലോ, കമ്പനി ടയർ തന്നെയല്ലേ?
ഏത്? അല്ല അല്ല, കമ്പനി വരുന്ന ടയറാണ്. അതെ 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 അതെ
നല്ല കട്ടുണ്ടല്ലേ എപ്പോഴും. അതായത് പതിനൊന്നാം മാസം രണ്ടായിരത്തി പത്തൊമ്പത് വേരിയൻ്റ് ആണ്.
പത്തൊമ്പത് വണ്ടിയാണ്.
ഇതിൻ്റെ വില കൂടി കേൾക്കട്ടെ.
വില നമുക്കൊരു നാല് എൺപതിന് കൊടുക്കാം.
നാല് എൺപതിന്.
എൺപതിന് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി, വളരെ ലോ കിലോമീറ്റർ വണ്ടി, നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ അല്ലേ?
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നെക്സോൺ ഉണ്ടല്ലോ.
നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്നാണ്. ഓ പുത്തൻ വണ്ടിയല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
അമ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ അല്ലേ?
പെട്രോളാണ്, എക്സ് എം ആണ്.
ആ എക്സ് എം എക്സ് എം എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ അതെ,
മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ പോലും എല്ലാവിധ ഫീച്ചേഴ്സും വാരിക്കോരി തരുന്ന വണ്ടിയാണ്. പക്ഷേ അലോവിയിലൊന്നും തരില്ല എന്നേ ഉള്ളൂ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
സോറി, അമ്പത് പറഞ്ഞല്ലോ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ സീറ്റും സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. പിന്നെ
നിലവിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഈ ഈ വണ്ടിക്കൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷ പോരെ?
മൈലേജ് അതെ അതെ കിട്ടും കിട്ടും.
നല്ല ബോഡി ക്വാളിറ്റി അല്ലേ?
ബോഡി ക്വാളിറ്റിയാണ്,
അതായത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇടിക്കട്ട സാധനമാണ്.
ഇടിക്കട്ട സാധനമാണ്.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ.
ചെറിയ ക്ലൈമും പോലും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഉറപ്പാണ്.
ആ വില നമുക്കൊരു ആറ് നാൽപ്പതിന് കൊടുക്കാം.
വിലയോ? ആറ് നാൽപ്പതിന് ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി കൊടുക്കാം.
ഓ അടിപൊളി കേട്ടോ. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ ഇതാ ഈ സാധനം നിങ്ങൾക്ക് ഇപ്പോൾ എടുത്തുകൊണ്ട് പോകാട്ടോ. ഒന്ന് ആലോചിക്കണം, ഇത്രയും ബോഡി ക്വാളിറ്റി ഉള്ള ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന അത് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
മാക്സിമം ഫീച്ചേഴ്സുള്ള വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി.
എനിക്ക് തോന്നുന്നു ഫുൾ ഓണൊക്കെ സുഖമായിട്ട് കയറും അല്ലേ?
ഫുൾ ലോൺ മാക്സിമം ഒരു പത്തോ അൻപതിനായിരം രൂപയ്ക്ക് ഡൗൺ, ചെറിയൊരു ഡൗൺ കാണണം.
ആ പ്രതീക്ഷയുള്ളൂ അല്ലേ?
അതെ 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 കൊടുക്കാം.
കിട്ടുകയാണെങ്കിൽ കൊടുത്തേക്കാം. പിന്നെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ഫൈനൽ പ്രൈസ്, നമ്മുടെ ആൾക്കാർക്ക് മാത്രം ഡിസ്കൗണ്ട്.
ഫൈനൽ പ്രൈസ് ചെറിയൊരു ഡിസ്കൗണ്ട്.
ആ ഇനി ഇതാ ഇവിടെ ഒരു വാഗണർ കിടപ്പുണ്ടല്ലോ, ഏതാ മോഡല്?
വാഗണർ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ടാണ്,
ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ഇരുപത്തേഴ് വരെ വാറണ്ടി ഉണ്ട്.
ഇരുപത്തേഴ് വരെ വാറണ്ടി ഉണ്ട്. അത് വി എക്സ് I ആണോ?
നിലവിൽ V X I, Z X I.
Z X I.
അതെ അതെ അതെ
അടിപൊളി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാനുഫാക്ചറിങ് ആയിട്ടുള്ള വണ്ടിയാണ്.
സെഡ് സെഡ് എക്സ് ഐ ആണ്.
ആ ഓടിയതോ?
റീപ്ലേസ് ഒന്നുമില്ല. പത്തൊൻപത് പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ? പിന്നെ ഇതിൻ്റെ ആ സൈഡത്തെ ഡോറ് തുറന്ന് കാണിച്ചു തരാം.
നിലവിൽ റീപ്ലേസ് ഒന്നുമില്ല. അതേപോലെ നമുക്ക് ഇരുപത്തേഴ് വരെ വാറണ്ടി ഉണ്ട്.
ആ അതെ അല്ലേ? ഇത് സെഡ് എക്സ് ഐ ആയതുകൊണ്ട് തന്നെ four door window, A C, power steering എല്ലാ സാധനവും വരും. അത് മാത്രമല്ല സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും, എയർ ബാഗ് വരും, നല്ല അടിപൊളി സീറ്റ് അവർ സെപ്പറേറ്റ് ചെയ്തിട്ട് കിട്ടും കേട്ടോ. തട്ടുമുട്ട് ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ചോദിച്ചെന്നേ ഉള്ളൂ.
നമുക്കൊരു
ഇതിപ്പോ പ്രൈസ് ആണെങ്കിൽ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
പ്രൈസ് ആണെങ്കിൽ നമുക്കൊരു അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന്, അതായത് ഇരുപത്തി രണ്ട് സെഡ് എക്സ് ഐ വണ്ടി അല്ലേ?
അതെ, ഇരുപത്തിരണ്ട് വണ്ടി, സെഡ് എക്സ് I വണ്ടി
മാനുവൽ ആണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് എടുത്തോണ്ട് പോവാം.
എഴുപത്തയ്യായിരത്തിന് കൊടുക്കാം. അതെ, നീറ്റ് വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടി അല്ലേ? മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോണും കയറും.
ലോണും കയറും അല്ലേ? അതുപോലെ തന്നെ സെൽറ്റോസ്,
അതുപോലെ നമുക്ക് ഡീസൽ സെൽറ്റോസ് കൊടുക്കാം.
ഡീസൽ സെൽറ്റോസ് അല്ലേ?
അതെ, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
പത്തൊമ്പത് എനിക്ക് ഒന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ, തൊട്ട് താഴെ.
അല്ല, ഫുള്ളിൻ്റെ തൊട്ട് താഴെ എച്ച് ടി എക്സ് ആ വരുന്നത്.
ആ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ.
അതെ അതെ, ബട്ടൺ സ്റ്റാർട്ട് വരെ ഉണ്ടാവും.
അലോയ് വീൽസ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും
സൺറൂഫ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. പക്ഷെ നല്ല നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതെ
ഡീസൽ ഡീസലാകുമ്പോൾ ഓടിയിട്ടുണ്ടാവുമല്ലോ.
അതെ സർ, ഇത് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
എത്രയുണ്ട്? വൺ ലാക്ക് ഓടി അല്ലേ?
പക്ഷെ നമുക്ക് വാറണ്ടി കൊടുക്കാം.
അതുറപ്പല്ലേ?
ഓ, കറക്റ്റ് സർവീസാണ്.
കാരണം ഒന്നര ലക്ഷം രൂപ കിലോമീറ്റർ വരെയൊക്കെ. ആ
നിലവിൽ ചെറിയൊരു ഡെൻറ്റ് ഡിക്കിൻ്റെ മുകളിലുണ്ടായിട്ട് ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ആ ആ അല്ല, ഈ ഡിക്കി മാറിയോ?
ചെറിയ ഡെൻ്റ് അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഡിക്ക് മാറി റീപ്ലേസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ നമുക്ക് കസ്റ്റമർക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്ത് കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
ആ അത് കാണിച്ചു കൊടുക്കാം. അതിൽ വേറെ കേസ് പറഞ്ഞാൽ ഇത് ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ക്ലെയിം ചെയ്യും, ഒക്കെ മാറ്റി കളയും.
ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യുന്നതാണ്. അതെ അതെ, ഒന്നുമില്ല, ചെറിയൊരു ഡെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ ബട്ടൺ ഷാർട്ടുണ്ട്. ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഏതാ മോനെ പ്രീമിയം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേ അറ്റം പ്രീമിയം വണ്ടിയാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ ആണെങ്കിലും ആ ഒരു രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ ക്ലീൻ വണ്ടി. ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് കറക്റ്റ് പറഞ്ഞാൽ കേട്ടോ.
കിലോമീറ്റർ അജു ടയർ പുത്തൻ ടയർ, ആകെ നൂറ് കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ടുണ്ടോ തോന്നുന്നു എനിക്ക്.
ടയർ എനിക്ക് തോന്നുന്നു പുതിയത് ഇട്ടോ അല്ലേ? ആ ടയർ അല്ലേ?
അത്രയും ഫ്രഷ് ടയർ, പുതിയ ടയറാണ്,
ആ യോക്കോമയാണ്, കട്ട ടയറുണ്ട്.
കട്ട ടയറാണ്.
ഈ ഒരു ലക്ഷം ഓടിയത് കൊണ്ട് തന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല, മാത്രമേ ഉള്ളൂ.
അടിക്കിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ ആവശ്യം.
ആ പ്രൈസോ?
പ്രൈസ് നമുക്കൊരു പത്തേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം, ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഫൈനൽ പ്രൈസ് അല്ലേ?
ഓ, വാറണ്ടിയും കൊടുത്തെടുത്ത് കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം. ഓക്കെ, പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം. നിങ്ങളൊന്ന് ആലോചിക്കണം, ഡീസൽ വണ്ടി, എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടി, ആകെ ഒരു ഒരു ലക്ഷം ഓടിയെന്നേ ഉള്ളൂ.
അതെ, പക്ഷേ ഇതിന് ഗിയനെ സംബന്ധിച്ച് സെൽറ്റോസ് സംബന്ധിച്ച് ഒരു ലക്ഷം ഒന്നും കൂടുതലല്ല.
ഒരു ലക്ഷം ഓടി പ്രോപ്പർ സർവീസിൻ്റെ ഒരു പ്രശ്നമില്ല അല്ലേ? ആ അറിയുന്നില്ല അല്ലേ?
അതെ അതെ, വണ്ടി ഓടിച്ചു കഴിഞ്ഞാലൊന്നും ഒന്നും നമുക്ക് അറിയില്ല,
കാരണം അത്രയും നല്ല മനസ്സിലാവൂല. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ്.
ക്വാളിറ്റിയാണ്.
അതെന്തായാലും കിഡിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ഒന്ന് നോക്കിക്കോ.
നമുക്ക് ആ വൺ ലേക്ക് ഓടിയതാന്ന് വണ്ടി നോക്കിയാൽ അറിയില്ല, ശരിക്കും അറിയില്ല.
അല്ല, അത് ഓടിച്ചു നോക്കിയാലും അറിയൂല, കിലോമീറ്ററിലേക്ക് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
അത്ര അതാണ് അതിൻ്റെ മനസ്സിലാവുള്ളൂ.
കാരണം ഈ വണ്ടിക്കൊക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ടാവും.
അതെ അതെ, എന്തായാലും കൊള്ളാം കേട്ടോ, നോക്കിക്കോ. ഇവിടെ വന്നാൽ പിന്നെ നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ ചെയ്തോളാം.
ഏകദേശം ഒരു പത്തിരുപത് വണ്ടിയോളം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
മനസ്സിലുള്ളൂ. അതെ,
ആദ്യമൊക്കെ കാണിച്ച ആ ഒരു ലോ ബഡ്ജറ്റ് വണ്ടീൻ്റെ ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയുന്നില്ല. ബാക്കിയുള്ള എല്ലാം നല്ല ക്ലീൻ.
ക്ലീൻ, എക്സ്ട്രാ ക്ലീൻ വണ്ടികളാണ്.
ആ അതല്ലേ?
അതെ അതെ, ഗ്യാരണ്ടി കൊടുക്കും.
അത് ഞാൻ ഈ ക്ലീൻ എന്ന് പറയുന്നത് ഒരിക്കലും ഇവരുടെ കൂടെ കൂടി പറയുന്നതല്ല കേട്ടോ. അതായത് ഈ വണ്ടിയൊക്കെ പുറമേ നിന്ന് ഇപ്പം ഈ പ്രസന്റ്ലി ഉള്ള ലുക്കിൽ വണ്ടിയൊക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനാണ്. പക്ഷേ വണ്ടീൻ്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ബാക്കി കമ്പോണൻസ് ഒക്കെ ക്ലിയർ ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്തോളൂ അല്ലേ?
അതെ, ന്യൂ ഷേപ്പ് വണ്ടിക്ക് പിന്നെ അവർക്ക് എന്താ വെച്ചാൽ നമുക്കൊരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് വാറണ്ടിയാണ്.
ആ വാറണ്ടിയാണ്. ആ കൊടുക്കാം.
അതെ, അത് നമുക്ക് കൊടുക്കാം. അതെ, ഓ വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
വൺ ഇയറിൻ്റെ ഒക്കെ അടുത്ത് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? കൊടുക്കാം.
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ഒന്നും വേണ്ട കേട്ടോ.
അതെ,
ഏത് വണ്ടിയാണ് പെട്രോൾ വണ്ടിയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഡീസൽ എടുക്കുമ്പോൾ മാത്രം ചെക്ക് ചെയ്തെടുക്കുക.
ടെൻഷനൊന്നുമില്ല.
അത് നിങ്ങൾക്ക് വാറണ്ടി കൂടി കിട്ടുകയാണെങ്കിൽ അടിപൊളി, ഒന്നും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഓട്ടോ വെഞ്ചറിലേക്ക് കോൺടാക്ട് ചെയ്തോ. കൊടുവള്ളിയാണ് സ്ഥലം. പിന്നെ ബ്രോൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, വിളിച്ചോ.
ഓ
ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ കംപ്ലീറ്റ് സാധനം അയച്ചു തരും. കാറ്റലോഗും എല്ലാം അയച്ചു കൊടുക്കാം അല്ലേ?
ഓ എല്ലാം അയച്ചു കൊടുക്കാം.
ഓക്കെ, റീൽസൊക്കെ വന്നിട്ട് കാണാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.